പടച്ചോനെ, ഹെഡ് മാഷ്.
നീ എന്താടാ നേരം വൈകിയത്? നേരം പതിനൊന്നായല്ലോ.
അത് അത് പിന്നെ
എന്താടാ, സത്യം പറഞ്ഞോ?
അത് ബസ് കിട്ടിയില്ല സാറേ, ബസ് കിട്ടിയില്ല.
കള്ളം പറയുന്നോടാ? നീ സൈക്കിളിലല്ലേ വന്നത്? ആ റെഡ് കളർ സൈക്കിൾ നിന്റേതല്ലേ?
അത് സാറേ, ബസ്
എന്താടാ നിന്ന് പരുങ്ങുന്നത്? അടുത്ത കള്ളം തപ്പിയെടുക്കുകയാണോ?
അല്ല സാറേ, എൻ്റെ വീട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് ഒന്നര കിലോമീറ്റർ ഉണ്ട്. ഞാൻ നടന്ന് വന്നപ്പോഴേക്കും ബസ് മിസ്സായി. അടുത്ത ബസ്സാണെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ ഞാൻ വീണ്ടും വീട്ടിലേക്ക് നടന്ന് സൈക്കിൾ എടുത്ത് വന്നതാണ് സാറേ.
എങ്കിലിതാദ്യമേ പറയണ്ടേ മോനെ? അധ്യാപകരോടും രക്ഷിതാക്കളോടും മുഴുവൻ കാര്യങ്ങളും തുറന്നു പറയണം. അതിന് മടിക്കേണ്ട കാര്യമില്ല. എല്ലാം കൃത്യമായിട്ട് പറയണം. സത്യങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ ഭയപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. കള്ളം പറയുന്ന ആളുകൾ മാത്രമേ ഭയപ്പെടേണ്ടതുള്ളൂ. അപ്പോൾ അധ്യാപകരും രക്ഷിതാക്കളൊക്കെ വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ മക്കളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്നവരാണ്. അവരോട് എല്ലാ കാര്യങ്ങളും എപ്പോഴും ഏത് സമയത്തും തുറന്നു പറയാട്ടോ. ഓക്കെ, ശരി മോൻ ക്ലാസ്സിലേക്ക് പോയിക്കോ.
Thank you sir.